ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഡേ ഇൻ my ലൈഫിൽ ഇന്ന് നമ്മൾ രാവിലെ ക്ലാസ്സിന് പോവുകയാണേ. ഇനി അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണെന്നുള്ളത് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ്. കുട്ടികളൊക്കെ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് പോയിട്ടുണ്ട്. ക്ലാസ് കണ്ടില്ലേ, അടിപൊളിയാണ്. ടീച്ചേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. കുറേ കുട്ടികളൊക്കെ എക്സാം ആയതുകൊണ്ട് തന്നെ അവരിവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് റൂമുകളൊക്കെ കാണിച്ചു തരാം. നല്ല ക്ലാസ് റൂമുകൾ തന്നെയാണത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി നിങ്ങൾ കാണുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കി നോക്ക്. ഇതാട്ടോ, നമ്മൾ പണ്ട് ക്ലാസ്സിലൊക്കെ പേരും ഇതൊക്കെ എഴുതി വെക്കില്ലേ, അതേപോലെ തന്നെ കുട്ടികൾ അവരുടെ ആ ഒരു സ്വാതന്ത്ര്യം ശരിക്കും മാക്സിമം ഇവിടെ അവർ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇത് പണ്ട് നമ്മൾ ഓരോ കോട്ടുകളൊക്കെ അല്ലേ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്, എന്നാൽ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. കോട്ടുകൾക്കൊക്കെ പകരമായിട്ട് അവരിത് അവരുടെ ഇൻസ്റ്റഗ്രാം I D ഒക്കെയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നല്ല രസമാണ് എന്തായാലും. അല്ലെങ്കിൽ അവരുമായിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യാൻ തന്നെ നല്ല രസം. സ്കൂളിൽ ഓരോ കഥകളൊക്കെ അവർ നമുക്കിങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ അവർ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും വരും. അപ്പോൾ ഇവിടെ നമുക്ക് ട്യൂഷൻസാണ്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ വീട് നമ്മുടെ ക്ലാസ്സിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ആ ഒരു അമ്പലത്തിൻ്റെ അവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിൻഷ ടീച്ചറും വിന്നിയൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും കുട്ടികളൊക്കെ ചിലപ്പോൾ വരും. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു അമ്പലം ഉണ്ട് എന്നുള്ളത്, ആദ്യം കാണിച്ചു തരേ. അപ്പോൾ ഞാനും വിനിഷ ടീച്ചറും വിന്നിയും കൂടിയിട്ട് ഞങ്ങൾ അമ്പലത്തിലെ പ്രസാദം കഴിക്കാനായിട്ട് പോവാണ്. ടീച്ചർ ഇന്ന് എന്താ അവിടുത്തെ പ്രത്യേകത? ഇത് വിനിഷ ടീച്ചറാണേ.
പ്രസാദൂട്ടാണ്, പ്രസാദൂട്ടാണ്.
അപ്പുറത്ത് വിന്നിയുണ്ട്. വിന്നിക്ക് കുറച്ചൊക്കെ നാണക്കേടുള്ള ആളാണ്.
അയ്യോ,
അപ്പോൾ വീഡിയോ വീഡിയോ ഒന്ന് രക്ഷപ്പെട്ടു പോവാൻ തുടങ്ങുകയാണ്.
ആയില്യം. ആ,
ഇന്ന് അമ്പലത്തിലെ ആയില്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വരികയാണ്.
അയ്യോ.
അപ്പോൾ ഫുഡ് നമുക്ക് നോക്കി നോക്കാം. യെസ്, ഞങ്ങൾക്ക് പ്ലേറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു.
അപ്പോൾ പ്ലേറ്റ് ഞങ്ങൾ കഴുകി വന്നിട്ട് വിളിച്ചു.
അപ്പോൾ അവർ രണ്ട് മൂന്ന് ദിവസം കൂടി ഇനി ഉണ്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അന്നദാനം പ്രസാദമൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇതുണ്ട് ഒരു അടിപൊളി കുളമുണ്ട് കേട്ടോ.
ഈ ഇലക്ഷൻ തിരക്കൊക്കെ ആയത് കാരണം നമുക്ക് രണ്ട് ദിവസം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇവിടെ എന്താ പ്ലേറ്റൊക്കെ കഴുകാനുള്ളൊരു സ്പെഷ്യൽ സ്ഥലമുണ്ട്.
പക്ഷേ കുഴപ്പമില്ല, ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലും അവിടെ രണ്ട് മൂന്ന് ദിവസം അന്നദാനമൊക്കെ ഉണ്ട്, വരണം എന്നൊക്കെ നമ്മളോട് പറഞ്ഞു കേട്ടോ.
അവിടുന്നാണ് നമ്മൾ പ്ലേറ്റൊക്കെ കഴുകുന്നത്.
അപ്പോൾ ചില സമയത്ത് കുട്ടികളും ഉണ്ടാവാറുണ്ട്. ഇതധികം പേർക്കൊന്നും ഉണ്ടാവില്ല, വളരെ കുറച്ച് ആൾക്കാർക്കാണ് കേട്ടോ ഈ അമ്പലത്തിൽ കൊടുക്കണത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രസാദങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.